കേരളത്തിൽ സാധാരണ കാണപ്പെടുന്ന ഒരു സസ്യമാണ് papaya അല്ലെങ്കിൽ ഓമക്കായ കാരിക്കാ papaya. മെക്സിക്കോ തുടങ്ങിയ മധ്യ അമേരിക്കൻ രാജ്യങ്ങളിലാണ് papaya പ്രധാനമായും കണ്ടുവരുന്നത്. മധുരവും സമൃദ്ധവുമായ ഓറഞ്ച് പഴം ഇതിനെ ക്രിസ്റ്റഫർ കൊളംബസ്മാലാഖമാരുടെ ഫലം എന്ന് വിളിച്ചതിൽ അതിശയിക്കാനില്ല. എന്നാൽ പപ്പായയിൽ അതിന്റെ മനോഹരമായ നിറവും സ്വാദും മാത്രമല്ല, വിറ്റാമിനുകളും പോഷകങ്ങളും നിറഞ്ഞതാണ്. മറ്റു ചില ഉഷ്ണമേഖലാ രാജ്യങ്ങളിലും ഇത് വളരുന്നുണ്ട്. മലയാളത്തിൽ തന്നെ കപ്പളം, കപ്പളങ്ങ, കപ്പക്ക, കൊപ്പക്ക, കർമൂസ്, കർമ്മത്തി, കപ്പ, കപ്പുക്ക എന്നിങ്ങനെ പല പേരുകളിൽ ഈ ചെറുവൃക്ഷവും അതിന്റെ പഴങ്ങളും അറിയപ്പെടുന്നു. papaya അധികം ഉള്ളില്ലാത്ത, പൊള്ളയായ തടി അഞ്ച് മുതൽ പത്ത് മീറ്റർ വരെ വളരും. മുകളിലായി കാണപ്പെടുന്ന ഇലകൾ എഴുപത് സെന്റിമീറ്റർ വരെ വ്യാപ്തിയിൽ ഏകദേശം നക്ഷത്രാകൃതിയിലാണ്. ഇലകളുടെ തണ്ടും പൊള്ളയാണ്. തടിയും തണ്ടും ചേരുന്നിടത്ത് പൂക്കളുണ്ടായി അത് ഫലമായി മാറുന്നു. പച്ചനിറത്തിലുള്ള കായ പഴുക്കുമ്പോൾ മഞ്ഞനിറമായി മാറുന്നു. കായ്ക്കുള്ളിൽ ചുവപ്പ് അല്ലെങ്കിൽ ഓറഞ്ച് നിറമാണ്. ഉള്ളിൽ കറുത്ത നിറത്തിലായിരിക്കും വിത്തുകൾ കാണപ്പെടുന്നത്. papaya കാരിക്ക ജനുസിലെ ഒരു ഉയരമുള്ള സസ്യസ്യമാണ്. ഇതിന്റെ ഭക്ഷ്യയോഗ്യമായ പഴത്തെ papaya എന്നും വിളിക്കുന്നു. അമേരിക്കയിലെ ഉഷ്ണമേഖലാ പ്രദേശമാണ് ഇതിന്റെ ജന്മദേശം, പ്രധാനമായും തെക്കൻ മെക്സിക്കോ മുതൽ മധ്യ അമേരിക്ക വരെ. ഇപ്പോൾ ഈ സസ്യങ്ങൾ ലോകത്തിലെ എല്ലാ ഉഷ്ണമേഖലാ പ്രദേശങ്ങളിലും വളരുന്നു. നിത്യേന papaya കഴിക്കുന്നത് ആരോഗ്യത്തിന് ഏറെ ഉത്തമമാണ്. പപ്പൈൻ എന്ന പ്രോട്ടിയസ് എൻസൈമിനാൽ സമൃദ്ധമാണ് പച്ച papaya. മാംസ്യ ഉൽപ്പന്നങ്ങൾ പാചകം ചെയ്യുമ്പോൾ മയപ്പെടുത്തുവാൻ ഇതിന്റെ പച്ചക്കായ വ്യാപകമായി ഉപയോഗിക്കപ്പെടുന്നു. പഴുക്കുമ്പോൾ പപ്പൈനിന് രാസമാറ്റം സംഭവിച്ചു ഇല്ലാതാകുന്നു. ദഹന സംബന്ധിയായ അസ്വസ്ഥതകൾക്കു പരിഹാരമായി പപ്പൈൻ അടങ്ങിയ ഔഷധങ്ങൾ ധാരാളമായി വിപണിയിലുണ്ട്. പച്ചക്കായിൽ കാണപ്പെടുന്ന വെള്ള നിറത്തിലുള്ള കറയിലാണ് പപ്പൈൻ കൂടുതലായുള്ളത്. അതുകൊണ്ടുതന്നെ ഇതിന്റെ വ്യാപാരമൂല്യം ഏറെയാണ്. ശരീരത്തിന് ആവശ്യമായ ഒട്ടേറെ രാസഘടകങ്ങളുടെ ഉറവിടമാണ് papaya. പോളിക് ആസിഡുകൾ, ആൽക്കലോയിഡുകൾ, ഗ്ലൈക്കോസ്റ്റൈഡുകൾ, വിറ്റാമിൻ സി, വിറ്റാമിൻ എ, ഇരുമ്പ്, കാൽസ്യം, തയാമിൻ, നിയാസിൻ, പൊട്ടാസ്യം മുതലായവയും പപ്പായയിൽ കൂടുതൽ അടങ്ങിയിരിക്കുന്നു. കരോട്ടിൻ, ബീറ്റ കരോട്ടിൻ എന്നിവ അടങ്ങിയിരിക്കുന്നതിനാൽ അർബുദത്തെ പ്രതിരോധിക്കുവാൻ സഹായിക്കുന്നു. ധാരാളം ആന്റി ഓക്സിഡന്റുകളാൽ സമ്പുഷ്ടമാണ് papaya. പച്ചക്കായ കൊണ്ട് പച്ചടി, കിച്ചടി, തോരൻ എന്നീ കറികളുണ്ടാക്കി കഴിക്കുന്നത് മലയാളികളുടെ ഇടയിൽ സാധാരണമാണ്. കായ പഴുത്തുകഴിഞ്ഞാൽ മധുരമുള്ള പഴമായി മിക്ക രാജ്യങ്ങളിലും ഉപയോഗിക്കുന്നു. ഐസ്ക്രീമിലും ബേക്കറി ഉൽപ്പന്നങ്ങളിലും വളരെയധികം ഉപയോഗിച്ചു വരുന്ന മധുരമുള്ള പദാർത്ഥമാണിത്. പച്ച papaya ചെറു കഷ്ണങ്ങളാക്കി നിറവും മധുരവും ചേർത്ത് സംസ്കരിച്ച് തയ്യാറാക്കുന്ന ടൂട്ടി ഫ്രൂട്ടിയും ബേക്കറി സാധനങ്ങളിൽ ചേർത്തുവരുന്നു. സുപ്രധാന പോഷകങ്ങളാൽ നിറഞ്ഞ ഈ വർണ്ണാഭമായ പഴത്തിന് ശാസ്ത്രീയമായി തെളിയിക്കപ്പെട്ട നിരവധി ഔഷധഗുണങ്ങളുണ്ട്. ആന്റിഓക്സിഡന്റുകൾ കൂടുതലുള്ള പഴമാണ് papaya. അതിൽ വൈറ്റമിൻ എ, സി, ഇ എന്നിവ അടങ്ങിയിട്ടുണ്ട്.
നിങ്ങൾക്ക് പ്രതിദിനം ആവശ്യമായ വിറ്റാമിൻ സിയുടെ ഇരുന്നൂറ് ശതമാനത്തിലധികം പ്രതിരോധശേഷി വർദ്ധിപ്പിക്കുകയും ചർമ്മത്തെ ആരോഗ്യമുള്ളതാക്കുകയും ചെയ്യുന്നു. ഒരു കപ്പ് പപ്പായയിൽ മാത്രം കാണാവുന്നതാണ്. ഈ പോഷക സാന്ദ്രമായ പഴത്തിലെ പാപ്പയിൻ എൻസൈം മെച്ചപ്പെട്ട ദഹനത്തെ പ്രോത്സാഹിപ്പിക്കുകയും ശരീരവണ്ണം കുറയ്ക്കുകയും ചെയ്യും. പപ്പായയ്ക്ക് വീക്കം കുറയ്ക്കാനും കണ്ണിന്റെ ആരോഗ്യം വർദ്ധിപ്പിക്കാനും മുറിവ് ഉണക്കുന്നതിനും ഹൃദ്രോഗ സാധ്യത കുറയ്ക്കാനും കഴിയുമെന്ന് പഠനങ്ങൾ സൂചിപ്പിക്കുന്നു. കാൻസർ പോലുള്ള അസുഖങ്ങൾക്കും ഏറെ ഫലപ്രദമാണ്. ശരീരഭാരം കുറയ്ക്കാനുള്ള കഴിവും ഉള്ളതിനാൽ papaya നിങ്ങളുടെ ആരോഗ്യം മെച്ചപ്പെടുത്തുന്നതിനുള്ള മികച്ച മാർഗമാണ്. ഒരു യഥാർത്ഥ സൂപ്പർ ഫുഡായി ഉപയോഗിക്കാം. പപ്പായയിൽ ധാരാളം പോഷകഗുണങ്ങളുണ്ട്. papaya ആരോഗ്യഗുണങ്ങൾ നൽകുമെന്ന് ശാസ്ത്രം തെളിയിച്ചിട്ടുണ്ട്. ഇത് പ്രോട്ടീൻ വിഘടിപ്പിക്കാനും ശരീരവണ്ണം കുറയ്ക്കാനും സഹായിക്കുന്നു. ആന്റിഓക്സിഡന്റുകളാലും വിറ്റാമിനുകളാലും സമ്പന്നമാണ് papaya. ഇത് നിങ്ങളുടെ രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുകയും ചർമ്മത്തിന്റെ ആരോഗ്യം വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. പപ്പായയുടെ ആരോഗ്യകരവും തെളിയിക്കപ്പെട്ടതുമായ ഗുണങ്ങൾ. ഇത് പോഷകങ്ങൾ നിറഞ്ഞതാണ്. ഇതിൽ ആന്റിഓക്സിഡന്റ് ഗുണങ്ങളുണ്ട്. ഇതിന് കാൻസർ വിരുദ്ധ ഗുണങ്ങളുണ്ട്. ഇത് ഹൃദയാരോഗ്യം മെച്ചപ്പെടുത്തും. വിട്ടുമാറാത്ത വീക്കം ഭേദമാക്കാൻ ഇതിന് കഴിയും. ദഹനം മെച്ചപ്പെടുത്താൻ ഇതിന് കഴിയും. ഇത് ചർമ്മത്തിന് കേടുപാടുകൾ വരുത്തുന്നത് തടയാൻ കഴിയും. ഇത് കാഴ്ചശക്തിയും കണ്ണിന്റെ ആരോഗ്യവും മെച്ചപ്പെടുത്തും. പപ്പായയിൽ പോഷകങ്ങളും രുചിയും അടങ്ങിയിട്ടുണ്ട്. കാരിക്ക papaya പ്ലാന്റ് എന്ന പഴത്തിൽ നിന്ന് മധ്യ അമേരിക്കയിലും തെക്കൻ മെക്സിക്കോയിലും ഉദ്ഭവിച്ച ഒരു രുചികരമായ ഫലമാണ് papaya. പുരാതന കാലം മുതൽ ആളുകൾ അമിതമായ പ്രോട്ടീൻ കുറയ്ക്കാൻ papaya കഴിക്കുന്നു. ഒരു ചെറിയ പപ്പായയിൽ നാരുകൾ, പ്രോട്ടീൻ, വിറ്റാമിനുകൾ, ധാതുക്കൾ തുടങ്ങിയ പോഷകങ്ങൾ അടങ്ങിയിട്ടുണ്ട്. ഇത് മൊത്തത്തിലുള്ള ആരോഗ്യ ഗുണങ്ങൾ നൽകുന്നു. കറുത്ത വിത്തുകൾ ഭക്ഷ്യയോഗ്യമാണ്, പക്ഷേ കയ്പേറിയതാണ്. മറ്റു പഴങ്ങളെയും പച്ചക്കറികളെയും അപേക്ഷിച്ച് ആന്റിഓക്സിഡന്റുകൾ നന്നായി ആഗിരണം ചെയ്യാൻ papaya ശരീരത്തെ സഹായിക്കുന്നു. പപ്പായയിൽ ആന്റിഓക്സിഡന്റ് ഗുണങ്ങളുണ്ട്. പപ്പായയുടെ ആന്റിഓക്സിഡന്റ് ഗുണങ്ങൾ പ്രായമായവരിൽ ഓക്സിഡേറ്റീവ് സമ്മർദ്ദം കുറയ്ക്കാൻ സഹായിക്കുമെന്ന് പഠനങ്ങൾ തെളിയിച്ചിട്ടുണ്ട്. പ്രീ ഡയബറ്റിസ്, നേരിയ ഹൈപ്പോതൈറോയിഡിസം, കരൾ രോഗങ്ങൾ എന്നിവയുള്ളവർക്കും ഇത് സഹായകമാണ്. ക്യാൻസർ സാധ്യത കുറയ്ക്കും. ചിലരിൽ ക്യാൻസറിനെ ചികിത്സിക്കാനും പപ്പായയ്ക്ക് കഴിയുമെന്നും മറ്റു പഴങ്ങളിൽ കാണാത്ത ചില സവിശേഷ ഗുണങ്ങൾ പപ്പായയ്ക്കുണ്ടെന്നും സ്തനാർബുദ കോശങ്ങളെ സുഖപ്പെടുത്തുമെന്നും പപ്പായയിൽ വിറ്റാമിൻ സിയും ലൈക്കോപീനും അടങ്ങിയിട്ടുണ്ട്. ഇത് ഹൃദയാരോഗ്യം മെച്ചപ്പെടുത്തും. papaya ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുന്നത് ഹൃദയാരോഗ്യം വർദ്ധിപ്പിക്കും. എച്ച് ഡി എൽ അല്ലെങ്കിൽ നല്ല കൊളസ്ട്രോൾ വർദ്ധിപ്പിക്കാൻ കഴിയാ. നിത്യേന papaya കഴിക്കുന്നത് ആരോഗ്യത്തിന് ഏറെ ഉത്തമമാണ്.